ഇപ്പോഴത്തെ പയലുകളും പെണ്ണുങ്ങളൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൂലാമാലയാണ്, അത് ചലന്തി വല പോലെയാണ്, അത് വരിഞ്ഞു മുറുക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, ഭയങ്കര ബാധ്യതയാണെന്നൊക്കെയാണ് വിചാരം. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, കല്യാണം കഴിക്കാതെ ലിവിങ് റിലേഷൻ ആ രീതിയിൽ കുറച്ച് കാലം ഒരുമിച്ച് താമസിക്കും, വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകും. സംഭവം ശരിയാണ്, കല്യാണത്തിനെ പോലെ വലിയ ബാധ്യതയൊന്നുമില്ല, വലിയ കെട്ടുപാടുകളൊന്നുമില്ല, എപ്പോഴും വേണം പിരിഞ്ഞു പോവാം.
നിങ്ങൾ കേട്ടതൊക്കെ ശരിയാണ്, തെറ്റുമാണ്.
മജിസ്ട്രേറ്റ് കോടതിയിൽ domestic violence act section പന്ത്രണ്ട് പ്രകാരം കൂടെ താമസിക്കുന്ന ഒരു പെൺകുട്ടി കോടതിയിൽ ചെലവിന് കിട്ടണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ നിനക്ക് ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. ഇനി എപ്പോഴെങ്കിലും നീ കളഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കോമ്പൻസേഷനും ചോദിക്കാം. ഇനി കോമ്പൻസേഷൻ കൊടുത്ത് ഒതുക്കണമെന്ന് വിചാരിച്ചാൽ ദാണ്ട വരണ ബി എൻ എസ് പുതിയ നിയമം, അതിൽ section sixty nine sixty nine അനുസരിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിനക്കെതിരെ കേസ് കൊടുത്താൽ പത്ത് വർഷം ജയിലിൽ കിടക്കേണ്ടതായിട്ടും വരും. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, വല്ലുവളുമാരുടെയും കൂടെ പോയി കിടക്കാതിരുന്നാൽ മതി.